ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One, Plus Two science entrance oriented tuition ക്ലാസുകളിലേക്കും എട്ട്, ഒൻപത്, പത്ത് ട്യൂഷൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
പൂക്കോട്ടുംപാടം സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സഹമധ്യസ്ഥനായ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. ഇടവക വികാരി ഫാദർ ഷാജു മുളവേലിക്കുന്നേൽ കൊടിയേറ്റ് നടത്തിയതോടെ വെള്ളിയാഴ്ചയാണ് തിരുനാളിന് തുടക്കമായിരുന്നത്.
വിശുദ്ധ കുർബാന, വചന സന്ദേശം, ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, ലത്തീഞ്ഞ് എന്നിവ നടന്നു. കല്യാൺ രൂപത ബിഷപ്പ് എമിരറ്റസ് മാർ തോമസ് എലവനാൽ എം സി ബി എസ്, ഇടവക വികാരി ഫാദർ ഷാജു മുളവേലിക്കുന്നേൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം നൽകി. വൈകിട്ട് പൂക്കോട്ടുപാടം ടൗണിലേക്ക് തിരുനാൾ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയും വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം എന്നിവയും നടന്നു. ഞായറാഴ്ച വിശുദ്ധ കുർബാന, ആഘോഷമായ തിരുനാൾ കുർബാന, പ്രസംഗം എന്നിവയും നടന്നു. ചാത്തമുണ്ട ചെറുപുഷ്പം ആശ്രമം സുപ്പീരിയർ ഫാദർ റൈസൺ പള്ളുരുത്തിയിൽ പ്രഭാഷണം നടത്തി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവയോടുകൂടി തിരുനാളിന് കൊടിയിറങ്ങി. ബാബു തൊട്ടപ്പള്ളി, സാബു പൂത്തറയിൽ, ബാബു കോട്ടയിൽ, ജോളി കണ്ണംകുളം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.